കിട്ടുള്ളൂ, രണ്ടുപേർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പത്തോളം പേര് അപേക്ഷ വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചില സാങ്കേതികത്വമുള്ളത് കൊണ്ട് ആ വിഷയങ്ങളിൽ നിന്നെല്ലാം നമ്മൾ പരമാവധി എന്നാലും പരാതി ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. വികസന പ്രവർത്തനങ്ങളിപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ നാലഞ്ച് റോഡുകൾ ഇപ്പോൾ പണി നടക്കുകയാണ്. കാരക്കശ്ശേരി മാട്ടുമ്മൽ റോഡിന്റെ പണി ഇന്നലെ മുതൽ മുനി മിനിയെന്ന് മുതൽ ആരംഭിച്ചു. അതുപോലെ തന്നെ മൂന്ന് റോഡുകൾ, മറ്റു മൂന്ന് റോഡുകൾ, കാട്ടൂർ റോഡ്, പിന്നെ പുഞ്ച റോഡ്, അതുപോലെ പുരട്ടിപ്പള്ളം റോഡ്. മാട്ടുമ്മൽ റോഡിന്റെ ഒരു ഭാഗം പകുതി കഴിഞ്ഞ വർഷം ചെയ്തതിന്റെ ബാലൻസ് ഉള്ളത് കൂടി അത്രയും റോഡുകളുടെ പണി ഇപ്പൊ നടക്കുകയാണ്. ഇനി ഇന്നത്തെ ഗ്രാമസഭയുടെ പ്രത്യേകത, നമ്മളൊരു കരട് വായിക്കും. നമ്മളുടെ പഞ്ചായത്തിന്റെ ഈ തവണത്തെ വർക്കിംഗ് ഗ്രൂപ്പ് കൂടി തീരുമാനിച്ചിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ കരടായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ആ കരടിനൊരു അംഗീകാരം കിട്ടുന്നതിന് പുറമെ നിങ്ങളുടെ മനസ്സിലുള്ള ആശയങ്ങൾ നമ്മളുടെ വാർഡിലും നമ്മളുടെ പഞ്ചായത്തിലും മൊത്തത്തിലും ഈ വർക്കിംഗ് ഗ്രൂപ്പിൽ പെടാത്ത എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾ ഈ ഗ്രാമസഭ മുമ്പാകെ വെക്കണം. ആരായിരുന്നു കോർഡിനേറ്റർമാരായിട്ട് ഉള്ളത്. അവ പഞ്ചായത്തുകളിൽ നിന്ന് തന്നെ ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് ശ്രീമതി സുമിത ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവർ അത് രേഖപ്പെടുത്തും. പഞ്ചായത്തിന്റെ വികസനം എന്ന് പറഞ്ഞാൽ അത് ഗ്രാമസഭയിൽ നിന്നും ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങളാണ്. ആ നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് അതിൻ്റെ മുൻഗണന തീരുമാനിച്ച് ആദ്യം ചെയ് ആയതുകൊണ്ട് ഈ ഗ്രാമസഭാ യോഗത്തിൽ നിങ്ങൾക്ക് പറയാനുള്ള പറയാം. നമ്മുടെ വാർഡിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഇനി അതുപോലെ അതിന്റെ കൂട്ടത്തിൽ തന്നെ കപ്പക്കിഴങ്ങ് കൃഷി ചെയ്യുന്നവർക്ക്, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ മുഴുവൻ കൃഷി ചെയ്യുന്നവർക്ക് ഇപ്പൊ ആനുകൂല്യം കിട്ടുന്നുണ്ട്. പലരും വ്യക്തമായി പറഞ്ഞ് കുറെ ആളുകളൊക്കെ അത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഏതെങ്കിലും കാർഷിക വിളകൾക്ക് നമുക്ക് സബ്സിഡി
അഞ്ച് ഇരുപത്തി ആറ് ഗ്രാമസഭ നടത്തുന്നത് പദ്ധതി അംഗീകാരത്തിന് വേണ്ടിയുള്ള ഗ്രാമസഭയാണ്. അത് വളരെ വിശദമായിട്ട് തന്നെ നമ്മുടെ രണ്ടാം വാർഡ് മെമ്പർ ടി എം മുജീബ് സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഗ്രാമവാസികളുടെ എണ്ണം കുറവായിരിക്കും. എന്നാലും ഇവിടുത്തെ കോടം എത്രയാണ് മെമ്പർ? കോണം എന്തായാലും നിങ്ങളുടെ അനുവാദത്തോടുകൂടി തന്നെയാണ് ഗ്രാമസഭ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഗ്രാമസഭ എന്തായാലും ഒരു വർഷത്തിൽ രണ്ട് മൂന്ന് ഗ്രാമസഭ, രണ്ട് ഗ്രാമസഭ നടത്തേണ്ടത് പഞ്ചായത്തിന്റെ നമ്മളുടെ അനിവാര്യ ചുമതല തന്നെയാണ്. ഈ അഞ്ചു വർഷം കൊണ്ട് നടത്തി തീരേണ്ട ഗ്രാമസഭ ഇത് ഒരു ഗ്രാമസഭയും കഴിഞ്ഞാൽ ഞങ്ങളുടെ കാലാവധി ഏതായാലും പൂർത്തിയാവുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് അറിയാം, അലി മെമ്പറെ നല്ല രീതിയിൽ തന്നെയുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഗ്രാമസഭയിൽ ഉണ്ടായിരുന്ന ഒരു മിസ്റ്റേക്ക് മിസ്റ്റേക്ക് എനിക്കത് പറയാതെ പോവാൻ പറ്റില്ല.
ഒന്ന് കിടന്ന് നോക്കിക്കോട്ടെ, ഒന്ന് കിടന്ന് നോക്കിക്കോട്ടെ.
മൊമെന്റോ മൊമെന്റോ മൊമെന്റോ.
ഓക്കെ, കൊടുത്തു.
ഒരു സ്റ്റൂളങ്ങോട്ട് കൊടുത്തു.
ഞാൻ പറഞ്ഞില്ലേ, കസേര.
ഈനെ.
ബബിനെ കയ്യ അലി മെമ്പർ കയ്യ.
ഈനെ.